തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന്റെ ഫലം കാത്ത് കേരളം. നാളെ രാവിലെ 8 മണി മുതൽ 244 കേന്ദ്രങ്ങളിലായാണ് വോട്ടെണ്ണൽ. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന പോളിംഗിൽ 73.68% പേർ വോട്ട് ചെയ്തുവെന്നാണ് അന്തിമ കണക്ക്. ഫലം വരാൻ മണിക്കൂറുകൾ മാത്രമുള്ളപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ.
ആവേശം നിറഞ്ഞ പ്രചാരണത്തിനും വോട്ടെടുപ്പിനും ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാനുള്ള കാത്തിരിപ്പിന്റെ മണിക്കൂറുകൾ. മാസങ്ങൾക്കപ്പുറം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമിഫൈനലാകും തെരഞ്ഞെടുപ്പ് ഫലമെന്ന വിലയിരുത്തലിൽ രാഷ്ട്രീയ കേരളത്തിന്റെ ആകാംക്ഷയേറുന്നു. വിധിയോർത്ത് നെഞ്ചിടിപ്പേറുമ്പോഴും വിജയത്തിൽ ഒരാശങ്കയുമില്ലെന്ന് മുന്നണികൾ.
ഈ ഭരണകാലത്തുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണ തുടർച്ച ലഭിക്കുന്ന സ്ഥിതി തന്നെയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്.
മുന്നേറ്റം ഉണ്ടാവും, UDFന് നല്ല മുന്നേറ്റം ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. 14 ജില്ലാ പ്രസിഡന്റുമാരുമായിട്ട് ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് സംസാരിച്ചിരുന്നു. എല്ലാവരും വളരെ ആത്മവിശ്വാസത്തിലാണ്. നല്ല വിജയം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഉറച്ച വിശ്വാസം.
സംസ്ഥാനത്ത് കരുത്തറിയിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് BJP. 941 panchayat, 142 block panchayat, 14 ജില്ലാ പഞ്ചായത്ത്, 86 മുനിസിപ്പാലിറ്റികൾ, 6 കോർപ്പറേഷൻ എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. 73.68% പോളിംഗാണ് രണ്ട് ഘട്ടങ്ങളിലുമായി രേഖപ്പെടുത്തിയത്. 244 കേന്ദ്രങ്ങളിൽ രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണുക. തുടർന്ന് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണും. ആദ്യം ഗ്രാമപഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും ഫലം വരും. ഉച്ചയ്ക്ക് 2 മണിയോടെ പൂർണ്ണ ഫലം അറിയാനാകും. വോട്ടെണ്ണൽ വിവരങ്ങൾ അപ്പപ്പോൾ പ്രേക്ഷകരിലെത്തിക്കാൻ 24 വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യതയോടെ പ്രേക്ഷകരെ ഫലമറിയിക്കാൻ 24 പൂർണ്ണ സജ്ജം.
24-നൊപ്പം 2019 ലോക്സഭാ ഇലക്ഷൻ, നാടിന്റെ ഇലക്ഷൻ ഡെസ്കായി 24. 2020 പഞ്ചായത്ത് ഇലക്ഷൻ, പ്രവചനങ്ങളെ മറികടന്ന് 24-ന്റെ തേരോട്ടം. 2021 കേരള നിയമസഭാ ഇലക്ഷൻ, പകരം വയ്ക്കാനാവാത്ത 5 ലക്ഷത്തിലേറെ ഭൂരിപക്ഷവുമായി 24. 2022 തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്, ജനക്കരുത്തിൽ ചരിത്ര വിജയവുമായി 24.
24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.